ജമ്മു കശ്മീരിൽ ഭീകരരുടെ ഒളിത്താവളം സുരക്ഷാസേന തകർത്തു എന്ന വാർത്ത വരുന്നു. അർണാസ് മേഖലയിലെ കേന്ദ്രമാണ് തകർത്തത്. വൻ ആയുധശേഖരവും സുരക്ഷാസേന കണ്ടെടുത്തു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. Balram, updates.
SKN, Jammu കശ്മീരിൽ സുരക്ഷാ സേനയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ മേഖലയിൽ ഭീകരവാദികൾ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ആക്രമണ പദ്ധതികൾ രൂപപ്പെടുത്തുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഭീകരർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ സുരക്ഷാ സേന ഊർജിതമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി ലഭിച്ച രഹസ്യ വിവരത്തിലാണ് ഈ അർണാസ് മേഖലയിൽ ഭീകരരുടെ ഒളിത്താവളം ഉണ്ട് എന്ന വിവരം സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചത്. തുടർന്ന് നടത്തിയ തെരച്ചിലാണ് ഈ ഒളിത്താവളം കണ്ടെത്തിയത്. ഈ ഒളിത്താവളം സുരക്ഷാ സേന തകർത്തു. ഒപ്പം തന്നെ ഇവിടെ നിന്നും വൻതോതിലുള്ള ആയുധശേഖരവും കണ്ടെടുത്തിട്ടുണ്ട്. 2 ഡിറ്റനേറ്ററുകൾ, അസോൾട്ട് റൈഫിളിന്റെ 12 കാട്രിഡ്ജുകൾ, കൂടാതെ വലിയ തോതിലുള്ള സ്ഫോടക വസ്തു ശേഖരം, കൂടാതെ ടൈം ബോംബുകൾ സെറ്റ് ചെയ്യുന്നതിനുള്ള ബാറ്ററികൾ, ഡിജിറ്റൽ വാച്ചിന്റെ മറ്റ് ഉപകരണങ്ങൾ അടക്കമുള്ളവ ലഭിച്ചിട്ടുണ്ട്. കാൽക്കുലേറ്ററുകളുടെ സർക്യൂട്ടുകൾ ഉൾപ്പെടെ ലഭിച്ചിരിക്കുന്നു. ഇതെല്ലാം തന്നെ ടൈം ബോംബുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി സജ്ജീകരിച്ചതാണ് എന്നാണ് സുരക്ഷാ സേനയുടെ കണക്കുകൂട്ടൽ. ഈ മേഖലയിൽ ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ് എന്നും അർണാസ് ഒപ്പം തന്നെ റിയാസി മേഖലകളിൽ ഇനിയും ഭീകരവാദികളുടെ ഒളിത്താവളമുണ്ട് എന്നുമാണ് സൈന്യത്തിന്റെയും ജമ്മു കശ്മീർ പോലീസിന്റെയും നിഗമനം. SKN.
Okay, thank you Balram Nedungadi.